Dheemahi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെയും നമ്മൾ ചെയ്തിട്ടുള്ളതുപോലെ ഈ Dheemahi ചാനലിന് ഒരു സെഗ്മെൻ്റ് ഉണ്ട്. അതിൻ്റെ പേര് ഫലശ്രുതി. എല്ലാവർക്കും അറിയായിരിക്കും അത്. അപ്പോൾ ഇന്നത്തെ ധീമഹിയിൽ ഒരു ഫലശ്രുതി സെഗ്മെൻറ്റിൽ ഒരു മന്ത്രം ഞാനിവിടെ പറയാം. അതായത് എല്ലാവരും ചോദിക്കാറുണ്ട് ഈ അപ്രതീക്ഷിത ഭാഗ്യം. Some people all of a sudden get quite a lot of money, then they ഇപ്പോൾ ലോട്ടറി പോലുള്ള കാര്യങ്ങൾ, അതേപോലെ ചിട്ടി വീഴുക, അതേപോലെ തന്നെ നമ്മുടെ ഈ ഷെയറിൻ്റെ ബിസിനസ് നടത്തുമ്പോൾ പെട്ടെന്ന് ഷെയർ ട്രാൻസ്ഫർ വളരെ ലാഭകരമായ രീതി നടത്താൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറം, അതായത് നമ്മുടെ പ്രതീക്ഷകളെയൊക്കെ തന്നെ ഉല്ലംഘിച്ചുകൊണ്ട്, അതിക്രമിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ പ്രതീക്ഷകളെയൊക്കെ തന്നെ സത്യം പറഞ്ഞാൽ നിഷ്പ്രഭമാക്കുന്ന രീതിയിൽ ചില പെട്ടെന്നുള്ളൊരു ഭാഗ്യാനുഭവം ഉണ്ടാവാറ് പതിവുണ്ട്. അങ്ങനെ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനിവിടെ പറയാം, അത് നിങ്ങൾ ചെയ്യുക. ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീം എന്ന് പറഞ്ഞൊരു ബീജമുണ്ട്. ശ്രീം മഹാലക്ഷ്മി ബീജമാണത്. ശ്രീം എല്ലാ ദിവസവും ഒരു നൂറ്റിയെട്ട് തവണ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ജപിക്കണം. പ്രത്യേകിച്ചും വ്യാഴാഴ്ച വൈകുന്നേരങ്ങളിലും അതേപോലെ തന്നെ വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിലും അതേപോലെ പൗർണമി നാളുകളിലും ഇത് കൃത്യമായിട്ട് വൈകുന്നേരം പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് ശ്രീം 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 എന്ന് ജപിച്ചുകൊണ്ടിരിക്കുക കണ്ടിന്യൂസ് ആയിട്ട്. ഈ നൂറ്റിയെട്ട് എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും കുറഞ്ഞത് നൂറ്റിയെട്ട് തവണ, ആയിരത്തെട്ട് തവണ ജപിക്കുന്നവരുണ്ട്, പതിനായിരത്തെട്ട് തവണ ജപിക്കുന്നവരുണ്ട്. ഫലസിദ്ധി ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഉത്സാഹം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നിരന്തരമായിട്ട് ഈ ശ്രീം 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 ഷ റ ശ്രീം ശ്രീം ശ്രീമല്ല ശ്രീം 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 എന്നിങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുക. രണ്ടാമത് ചെയ്യാൻ പറ്റുന്നത് വിത്തേശ്വര മന്ത്രം എന്ന് പറഞ്ഞൊരു മന്ത്രമാണ്. വിത്തേശ്വരനെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ച്, കുബേരൻ രാവണാഗ്രജനാണ് കുബേരൻ, അറിയാമല്ലോ. രാവണ രാവണാഗ്രജായ നമഃ എന്ന് പറഞ്ഞൊരു മന്ത്രം തന്നെ ഉണ്ട് കുബേരന്, അതും നല്ലതാണ്. ഇവിടെ നിങ്ങൾ ജപിക്കേണ്ടത് ഓം ശ്രീം ഓം ഹ്രീം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമഃ എന്നാണ്. എന്നൂടെ പറയാം, ഓം ശ്രീം ഓം ഹ്രീം ശ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമ എന്നാണ്. അപ്പൊ ഇതിങ്ങനെ നിരന്തരമായിട്ട് ജപിച്ചുകൊണ്ടിരിക്കുക. അത് എത്ര തവണ ജപിക്കാൻ, as many times as possible, ഏറ്റവും കുറഞ്ഞ നൂറ്റിയെട്ട് തവണ.
ഇത് പതിനായിരത്തെട്ട് തവണ ഡെയിലി ജപിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അവർക്കൊക്കെ അതിൻ്റെതായ അതിൻ്റെ പ്രകടമായിട്ടുള്ള ഫലങ്ങൾ ലഭിച്ചിട്ടുള്ള ആൾക്കാരാണ്. They chant it every day without fail and they reap the benefits of that uh, chanting also. Uh, They can also recommend uh, to you the effects of maybe chanting that particular mantra. അത് അനുഭവിച്ചറിയണം എന്നാണ്. The taste of the pudding lies in its eating എന്നാണ്. നമ്മൾ ഇതിൻ്റെ ഈ ഈ മന്ത്രത്തിൻ്റെ ഫലപ്രാപ്തി എന്ന് പറയുന്നത് നമ്മൾ മന്ത്രം ജപിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതാണ്, അല്ല പുസ്തകത്തിൽ വായിച്ചിട്ടല്ല മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് രണ്ട് ന്യൂമറിക്കൽ ടാലിസ്മൻ, അത് ഞാൻ നിങ്ങൾക്ക് തരാം. അതിൻ്റെ പടം ഇവിടെ ഇവിടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിനകത്ത് തന്നെ വരച്ചുണ്ടാക്കാൻ പറ്റുന്നതാണ്. കട്ടി കാർഡ്ബോർഡിലോ അല്ലെങ്കിൽ നല്ല വെളുത്ത പേപ്പറിലോ, കാർഡ്ബോർഡിൽ വരയ്ക്കുമ്പോൾ നമുക്കതിനെ കട്ട് ചെയ്ത് അതിൽ വരച്ച് നമുക്ക് വേണമെങ്കിൽ ലാമിനേറ്റ് ചെയ്ത് കൂടെ നമ്മുടെ പേഴ്സിലോ അല്ലെങ്കിൽ നമ്മുടെ പൗച്ചിലോ നമ്മുടെ ബാഗിലോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ധനം കൈകാര്യം ചെയ്യുന്ന പിന്നെ നമ്മളിപ്പോൾ ഓഫീസിലാണെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മളിരിക്കുന്ന ഓഫീസ് ഡെസ്കിനകത്തോ അല്ലെങ്കിൽ ബെഞ്ചിന അല്ല അല്ല നമ്മുടെ ടേബിളിനകത്തോ സൂക്ഷിക്കാം, ഡ്രോയറിനകത്ത്. അപ്പോൾ അത് ഞാനിവിടെ വരച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ രണ്ട് ന്യൂമറിക്കൽ യന്ത്രാസ് നിങ്ങൾ വെളുത്ത പേപ്പറിൽ വരയ്ക്കുക, ചുമന്ന മഷി കൊണ്ട് വരച്ച് അത് നമ്മൾ ലാമിനേറ്റ് ചെയ്യുക. ലാമിനേറ്റ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ അവിടെ കൊണ്ടുപോയി കൊടുത്ത് പൂജിച്ച് ഒരു ത്രീ ഡേയ്സ് പൂജിച്ചിട്ട് മേടിച്ച് നമ്മുടെ പിന്നെ എന്താ പറയുക, നമ്മുടെ ഡ്രോയറിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ ഇതിനകത്ത് നമ്മുടെ മേശയുടെ ഡ്രോയറിനകത്തോ അല്ലെങ്കിൽ അതേപോലെ നമ്മുടെ പൈസ ഇട്ട് വയ്ക്കുന്ന ബോക്സിനകത്തോ പേഴ്സിൻ്റെ ഉള്ളിലോ പൗച്ചിൻ്റെ ഉള്ളിലോ, സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഹാൻഡ് ബാഗുണ്ട്, അതിനകത്തൊക്കെ വെച്ചുകൊണ്ട് നടക്കുക. അതൊരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യും. In the long run those things will prove to be immensely beneficial to you, especially in terms of maybe getting money or maybe ഒരു എന്തെങ്കിലും ഒരു സോഴ്സ് നമുക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യപ്പെടുകയും അതുവഴി നമുക്ക് ധനം കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും എന്നർത്ഥം. അത് അപ്രതീക്ഷിതമായ അത്ഭുതകരമായിട്ടുള്ള ഫോർച്യൂൺ അല്ലെങ്കിൽ ഭാഗ്യം നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ പര്യാപ്തമാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ കാണുമ്പോൾ ഇതിനകത്ത് ഇത് ഈ പടം കൂടി ഇതിനകത്ത് വരച്ച് കാണിക്കും ഈ വീഡിയോയിൽ. അത് നിങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിച്ച് വരച്ച് നിങ്ങളുടെ കൂടെ കൊണ്ടു നടക്കുക. You can carry it with you wherever you go and it will be helpful in a wonderful way to create money or create opportunities for gaining money. രണ്ടിൽ ഏതെങ്കിലും കൃത്യമായിട്ട് വരും.